അസ്സലാമു അലൈക്കും, KOZHIPPADANആണ്. അപ്പോൾ ഇന്ന് നമ്മൾ HELMETREPAIR കൊണ്ട് ഇറങ്ങുകയാണ്. പിന്നെ സ്ഥലം ഉറപ്പിച്ചിട്ടില്ല, ഞാൻ കാണിച്ചു തരാം ഏതായാലും. അപ്പം ഇന്ന് നമ്മൾ എത്തിക്കണത് മറ്റേ മൂച്ചിക്കലാണ്. മറ്റേ അഞ്ചച്ചവിടി മൂച്ചിക്കലില്ലേ, അവിടെ നിന്ന് എത്തിക്കണേ. അപ്പോൾ ബോർഡും ഫ്ലെക്സുകളൊക്കെ വെച്ചു. ഇനി കംപ്ലൈൻറ്റിൽ ഹെൽമെറ്റുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് ശരിയാക്കാം. ഇതൊക്കെ ഇവിടെ ഒരു ബോർഡ് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ ബോർഡ് അവിടെയും വെച്ചു. കാരണം ഇതിലിങ്ങനെ റണ്ണിങ് ഇവിടെ റോഡുണ്ട്, നല്ല ഹൈവേൻ്റെ നല്ല റോഡ്, ഇവിടെ അങ്ങനെ അങ്ങോട്ട് റോഡുണ്ട്. അപ്പോൾ കാഴ്ച കിട്ടാൻ വേണ്ടിയാണ് ഒന്ന് അങ്ങനെയും ഒന്ന് ഇപ്പുറത്തും വെച്ചിരിക്കണേ. അപ്പോൾ ഇനി ഇൻഷാല്ലാ വന്നു കഴിഞ്ഞാൽ ഹെൽമെറ്റ് വന്നാൽ മതി. മറ്റേ ഇന്നലെ കാളി നമ്മളത്തെ ഊർക്ക് മാത്രമേ മഴയില്ലാത്തുള്ളൂ സത്യം പറഞ്ഞാൽ. ചെന്ന് കാളിയാവ് മറ്റേ ഇതിലൊക്കെ പോകാൻ പേടി എല്ലാവർക്കും എതിരെ. കാരണം നമ്മളത്തെ നിൽക്കാനുള്ള സൗകര്യങ്ങളും ഇല്ല, കാര്യങ്ങളും ഇല്ല. അപ്പോൾ പിന്നെ നമുക്ക് നിൽക്കാനും ഗതികേട്. അതിൽ പിന്നെ ഞാൻ ഇന്നലെ പരിചയം അതിലങ്ങനെ അങ്ങോട്ട് കേക്കത്തലക്കൊക്കെ പോകാതൊക്കെ മലമ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ മയന്നേക്കാരം. അതാ പിന്നെ ഇന്ന് ഇങ്ങോട്ട് വരാൻ കാരണം. ഇനി ഇൻഷാല്ലാ ഒരു ദിവസം ഇനി കേക്കത്താല അതിലങ്ങനെ അങ്ങോട്ട് കേരള അതിലങ്ങനെ പോകണമെന്ന് കരുതുന്നുണ്ട്. നോക്കട്ടെ, ഞാൻ കഴിഞ്ഞല്ലോ പിന്നെ മേലത്തൊക്കെ അതിൽ പോയതാണ്. കുറേ ആൾക്കാരോട് വിളിച്ചിട്ട് ഇന്നലെ മിഞ്ഞാന്നായിട്ട് വിളിച്ചിട്ട് വന്നാൽ ഇനി ഇതിലെ വരുമെന്ന് ചോദിച്ചാണ്ട്. അത് ഞാൻ ദിവസം കൺഫേം ആക്കില്ല. ഞാൻ ഏതായാലും ഇൻഷാല്ലാ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കിക്കാണ്. ഏതായാലും ഇൻഷാല്ലാ ഇനി നാളെ മറ്റന്നാളൊക്കെ ഞാൻ അങ്ങോട്ടാക്കാം നമുക്ക്. ഇപ്പം നമ്മളടുത്ത് ഒരു വന്നിട്ട് ഒരു കംപ്ലൈൻ്റ് ആണ്. ഇപ്പം നമ്മൾ ഹെൽമെറ്റിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഇതാണ് ഞാൻ ഈ പറഞ്ഞ സാധനമേ. ഈ വള്ളി ഇതിൻ്റെ സ്ട്രാപ്പ് ഹെൽമെറ്റ് വന്ന് പോ നിൽക്കുകയാണ്. ഈ ഹെൽമെറ്റ് വന്ന് ഇത് പോ നിൽക്കുകയാണ്. അപ്പോൾ ഈ സ്ട്രാപ്പ് ഇത് പോ നിൽക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ കണ്ടപ്പോൾ ഈ കമ്പി പൊട്ടിയതുകൊണ്ടാണ് ഇത് പോ നിൽക്കണേ. ഈ കമ്പി പൊട്ടിയതുകൊണ്ടാണ് ഇത് ഹെൽമെറ്റ് വന്ന് പോ നിൽക്കണത്. അപ്പോൾ ഈ സാധനങ്ങളും അതേപോലെ ദാ ഈ ലോക്കൊക്കെ ക്ലിയർ ആണെങ്കിൽ നമ്മൾ ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പ് വെറുതെ മാറ്റണ്ട. കാരണം ഈ സാധനം തന്നെ നമുക്ക് ആ ഹെൽമെറ്റുമ്മ ഘടിപ്പിക്കാം. അത് ചെറിയ പണിയുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ മറ്റേ ഈ ലോക്ക് കംപ്ലൈൻ്റ് ആണെങ്കിൽ പിന്നെ നമ്മൾ ഇത് മറ്റേ ഇത് പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇത് ഇതിമ്മ ഘടിപ്പിക്കുക. ഇത് പുതിയ വള്ളി വെക്കുകയാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പിന്നെ ഇത് വെക്കും ചെയ്തു, അതിൻ്റെ ലോക്കും കംപ്ലൈൻ്റ് ആണെങ്കിൽ ആ ലോക്ക് പിന്നെ മാറ്റും ചെയ്യുക. ഇത് വെക്കുമ്പോഴത്തേന് അപ്പോൾ ഏകദേശം പുതിയൊരു വള്ളിൻ്റെ റേറ്റ് ആയി. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ ഇത് മറ്റേ ഇത് പോകുന്നതിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ ലോക്കും കംപ്ലൈൻ്റ് ഇല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഇത് മാറ്റി തന്നെയാണ്. ഇത് സ്ട്രാപ്പില്ലാതെ ഒരു കാരണവശാലും ആരും ഹെൽമെറ്റ് ഉപയോഗിക്കരുത്. കാരണം വലിയ അപകടമാണത്. അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ളതല്ല, നമ്മളടുത്ത് ഇവിടെ ഒരുപാട് കസ്റ്റമർ വരുന്നതാണ്. താടി പൊട്ടിയിട്ടും എല്ല് പൊട്ടിയിട്ടും മൂക്ക് പോയിട്ടും കണ്ണ് പോയിട്ടും ചുണ്ട് പോയിട്ടും ഒക്കെ. ഇത് ടോട്ടൽ നല്ല കമ്പനീൻ്റെ സാധനമാണ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഡ്രില്ല്. ഇതിൻ്റെ ചാർജ് കപ്പാസിറ്റി ഇതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്, ഉണ്ട്, ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് മറ്റേ റൈറ്റും ലെഫ്റ്റും ഓടും. സെൻറ്റർ ലോക്കാണ്. റൈറ്റ് ആകുമ്പോൾ വലത്തോടും, അതേമാതിരി മറ്റേ ഇടത്താകുമ്പോൾ ലെഫ്റ്റ് ഓടും. പിന്നെ അത്യാവശ്യം എല്ലാ ബിറ്റുകളും ഇതിന്മേൽ പോവും. വലിയ ചെറിയ ബിറ്റ് എല്ലാത്തിനും പോവും.
ഞാൻ ഹെൽമെറ്റിൻ്റെത് അവിടെ ഇട്ടിരുന്നത്. അപ്പോൾ വെയിലായിട്ട് കുറച്ച് ഇവിടെ ഒരു ഒഴിഞ്ഞ ചെറിയൊരു റൂമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അതാണിപ്പോൾ ഇത് ഇങ്ങനെ കാണുന്നത്. പിന്നെ പറയുന്ന പോലെ തന്നെ ഒരു പരിധിവരെ ആൾക്കാർ ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പില്ലാതെ ഹെൽമെറ്റ് ഉപയോഗിക്കരുത്. കാരണം എനിക്കറിയാം, എൻ്റെ അത്ര അനുഭവം ഇപ്പം നിങ്ങൾക്കാർക്കും ഉണ്ടാവില്ല. അത്രയും അപകടങ്ങളും അത്രയും അനുഭവങ്ങളും ഒക്കെ ഞാൻ ഇവിടെ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ പൈസേൻ്റെ പേരിൽ ഒരിക്കലും അവനവൻ്റെ ചുണ്ടും പറി കളയരുത്. മറ്റേ അതേമാതിരി ഹെൽമെറ്റുമായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ എന്നെ കൊണ്ട് അറിയുന്നത് ഞാൻ തീർത്ത് തരാം. എന്തെങ്കിലും അറിയാത്ത എന്തെങ്കിലും വല്ല കാര്യങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹെൽമെറ്റുമായി കംപ്ലൈൻറ്റ് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇതുണ്ടെങ്കിലും എന്നോട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൊല്യൂഷൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം, ഇത് ഞാൻ ചെയ്തു തരാം. അത്രേ പറയാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അഞ്ചച്ചവിടിയിൽ നിന്നും വിട പറഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചു പോരുകയാണ്. നേരം എന്താണ് നേരം സത്യം പറഞ്ഞാൽ ഇന്ന് കുറച്ച് നേരം വൈകി. ഇനിയിപ്പോൾ പെരിയിലെത്തിയിട്ട് എന്താ പറയുക, ജ്യൂസ് അടിച്ചാൽ എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് വേണം പെരിക്ക് എത്തണമെങ്കിൽ, എന്നിട്ട് വേണം ജ്യൂസ് അടിക്കണമെങ്കിൽ. അപ്പോൾ അതിനുള്ള നേരം കണ്ടാണ്ടാണ് പോരല് സാധനം. സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ വണ്ടിക്കെല്ലാം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് എലുമാലും കൂടിയാണ് പോന്നപ്പത്തിന് കഷ്ടി 5:45 6 മണിക്ക് എത്തി. ഇനി പെരിയിൽ ചെന്ന് കുളിച്ച് പ്രാവശ്യം ഒരു ജ്യൂസൊക്കെ അടിച്ചുമ്പോഴത്തേന് ഏകദേശം ബാങ്ക് കൊടുക്കാൻ നേരമായി. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നിങ്ങളെ അഭിപ്രായം പറയില്ലേ.